ഹായ് ഗായ്സ്, ഈ കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു കാര്യമാണ് ജാസിയുടെ ആഷിയുടെ വഴക്ക്, നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ഒരു കുട്ടി ഇതിൻ്റെ അകത്ത് വന്ന് പെടുക, അങ്ങനെ കുറേ ഇഷ്യൂസിൻ്റെ ഇടയ്ക്ക് ഈ Jasi ആഷിയുടെ ഉമ്മായെ തെറി വിളിക്കുന്ന ഒരു സംഭവം, ഒരു ഓഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് ഉമ്മായെക്കുറിച്ച് പാടുന്ന കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ എനിക്ക് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നൊന്നും തോന്നിയില്ല. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു വ്ളോഗർ നമുക്ക് ഇപ്പൊ ഞാൻ എന്താണോ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിച്ചല്ലേ പറയണം എന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, ഞാൻ മാത്രമല്ല നമ്മൾ പല ആൾക്കാരും ഇത് തന്നെ ആയിരിക്കും ചിന്തിച്ചിട്ടുള്ളത് ഇവരെ കുറിച്ച്. അത് ഒരു വ്ളോഗർ നല്ല അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു വ്ളോഗറിന്റെ ഈ ജാസിയുടെ ആഷിയുടെയും ആ ഒരു പാട്ടും കാര്യങ്ങളും പുള്ളിക്കാരൻ പറയുന്നതൊക്കെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
കേരളം കാണാത്ത രണ്ട് ഉമ്മാന സ്നേഹികളെ കണ്ടു, അതും വിത്ത് ഓൺലൈൻ. ഒന്ന് കണ്ടോക്കിയേ,
മരിക്കുന്ന മുൻപേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാകണം.
നിങ്ങളെ കിബറോണ്ടും നിങ്ങളെ കുഞ്ചോണ്ടും തന്നെയാണ് നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത്. നിങ്ങൾക്ക് ഇങ്ങനെ നരിക്കേണ്ടി വന്നത് മനസ്സിലായ?
എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാകണം.
ഇനിയെങ്കിലും നല്ലൊരു സ്ത്രീയായിട്ട് ജീവിക്കാൻ നോക്ക്. മരിച്ചു പോകേണ്ട തടിയല്ലേ നിങ്ങളത് അല്ലേ? ഈ കിബറും കിന്നായും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാമത്തെ മോളെ നിങ്ങൾ അകറ്റി നിർത്തിയിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി.
എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാകണം.
ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ നോക്ക്. നിങ്ങൾക്ക് വലിയ ഈമാൻ ഇസ്ലാമിന്റെ കാര്യങ്ങൾ നിസ്കരിച്ച പോലെ കാര്യമില്ല. ആദ്യം ആ മനുഷ്യൻ കുണ്ടൻ ഞാനല്ലേ, നിങ്ങൾക്ക് നിങ്ങൾ രണ്ടെണ്ണം വേറെ അവിടെ പറ്റിയിട്ടില്ലേ, അവരെ പോകത്ത് പോയി വിളിക്കുക.
എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാകണം.
കേട്ടോ നിങ്ങളെ? അടുത്തൊരു ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഉമ്മാടെ മോനായിട്ട് അവനക്ക് ജനിക്കണമെന്ന്. ഈ ജന്മത്തില് ഒരു തുള്ളി കഞ്ഞിയുടെ വെള്ളം എടുത്തു കൊടുത്ത ഉപകാരം കൂടി ഇല്ല. എന്നിട്ട് അവൻ അടുത്ത ജന്മത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഓൺലൈനിൽ കയറി ഇരുന്നിട്ട് രണ്ടും പാടെ ദുആ ചെയ്യാ. കേക്കണം നിങ്ങള്.
എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാകണം. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരുപ്പാന്റെ മകനാകണം.
ഓൻ്റെ ആ എരുത്തിരിക്കണ ഉമ്മാനെ സ്നേഹിയായ ചങ്ങായി ഉണ്ടല്ലോ, ഇവന്റെ ഉമ്മാനെ അത്രയും തെറി വിളിച്ചിട്ടും പച്ചക്ക് പലതും ഒരു മനുഷ്യനെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങള് ഇവന്റെ ഉമ്മാനെ അവൻ പറഞ്ഞിട്ടും അവന്റെ നാക്കൊന്ന് പൊന്തിയില്ല. എന്നിട്ട് പാരയ്ക്ക് എന്തൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ കയറി ഇരുന്നിട്ട് ഓല് ഉമ്മാനെ സ്നേഹിക്കുക. അവസ്ഥ ഒന്ന് നോക്കണേ, കണ്ടിട്ട് പറയാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല. ഇനി ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഒരു ഖുറാൻ ക്ലാസ്സും കൂടി ഉണ്ട്. ലൂത്ത് നബിയുടെ ചരിത്രം.
കേട്ടോക്കി.
പറയുന്ന വ്യക്തിയെ അറിയാമോ?
ആ, അറിയാം.
ലൂത്ത് നബിയുടെ കാലഘട്ടത്ത് പിന്നെ ലൂത്ത് നബി പറഞ്ഞു, മീൻസ് ഈ ജനതയോട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ജനത അതനുസരിക്കാതെ ആയപ്പം ആ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം ഡിസ്ട്രോയ് ചെയ്തു എന്നുള്ളൊരു ചരിത്രം ജാസിക്ക് അറിയാമോ?
അറിയാം, ഞാൻ ചെയ്ത.
അപ്പം
ഓനിക്കറിയാത്ത കാര്യങ്ങളോ? ഓനിക്കെല്ലാം അറിയാം, പക്ഷെ പുറത്ത് പറയില്ല. പുറത്ത് പറയുന്നത് ഓന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ളതാക്കാരം. ഇപ്പൊ രണ്ടാളും പാടെ ഖുർആൻ ക്ലാസ് എടുക്കാൻ ഇറങ്ങിക്കുക. ആരൊക്കെയാണെന്ന് അറിയോ? ഒന്ന് എക്സ് മുസ്ലിം, രണ്ട് സെക്സ് മുസ്ലിം. ഇതാണ് ഇവർ രണ്ടാളും. ഇവർ രണ്ടുപേരും ഈ ചാനലിൽ ഇരുന്നിട്ട് ഈ പറയണതും ഈ കൊടുക്കണതും, അതാ ഞാൻ പറഞ്ഞത്. ഇവനെ ഞാൻ ഇത്ര വിമർശിക്കണതിന്റെ മെയിൻ കാരണം എന്താ അറിയോ? ഇവൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങളും കൊടുക്കുന്ന ഇവന്റെ ഇന്റർവ്യൂകളും ഒക്കെ വിലങ്ങ. സമൂഹത്തിനോ തലമുറക്കോ ഒരു ഉപകാരം ഇല്ല എന്ന് മാത്രമല്ല, തെറ്റിദ്ധാരണയും കൂടി പരത്തുന്ന രീതിയിലാണ് ഇവന്റെ പല കാര്യങ്ങൾ. ഇപ്പൊ ലൂത്ത് നബിയുടെ കാര്യം എത്രയും ആളുകൾക്ക് അറിയുന്നൊരു കാര്യമാണ്. ലൂത്ത് നബിയുടെ കാലത്തുണ്ടായ സംഭവം എന്താണെന്നുള്ളത്. ഇത് ആ മുസ്ലിങ്ങളോടല്ല, മുസ്ലിങ്ങളോടാണ്. കാരണം അവർക്കിത് അറിയില്ല. ലൂത്ത് നബിയുടെ കാലത്ത് ചരിത്രം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് ആണുങ്ങളെ മതി. അവിടെയുള്ള കല്യാണം കഴിഞ്ഞതും കല്യാണം കഴിക്കാനുള്ള പെണ്ണുങ്ങളും ഒക്കെ തെരുവിലൂടെ നടക്കുക. അവരാരും മെയിൻ ചെയ്യുന്നില്ല. അവരാരും അവിടുത്തെ സ്ത്രീകൾ ആർക്കും വേണ്ട, ആണിന് ആണിനെ മതി. അങ്ങനത്തെ വ്യഭിചാരം കൂടിയതിന്റെ പേരിലാണ് ഒരു സമൂഹത്തെ, ഒരു ജനതയെ അള്ളാഹ് നശിപ്പിച്ചതെന്ന് ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിന് കാരണം ഇതുപോലത്തെ കുറെ ജന്മങ്ങൾ ഉണ്ടായതാ. ഏത് ജന്മനാ ഉണ്ടായതല്ല, ജനിച്ചിട്ട് നിലനിൽപ്പിനും വേണ്ടിയിട്ടും ഇതേപോലെ ഇതൊരു ഫാഷനാക്കി എടുത്തിട്ടും ഉണ്ടായ കുറച്ച് വർഗം ഉണ്ടായിരുന്നു. അവരെയാണ് ഈ ഭൂമിയിൽ നിന്ന് തന്നെ നശിപ്പിച്ചതെന്ന് ഇസ്ലാം ഖുർആനിൽ പറയുന്ന ഒരു ചരിത്രമുണ്ട്. അതവൻ അറിയാവുന്ന അഭിമാനത്തോടു കൂടി ഇരുന്ന് പറയാണ് ഇപ്പോ. ആലോചിച്ച് നോക്കണം. അപ്പൊ അതാ ഞാൻ പറയുന്നത്, ഇവനെയും കൊണ്ടൊന്നും സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കാനും കഴിയില്ല എന്ന് മാത്രമല്ല, സമൂഹത്തിന് ഇവൻ ഓരോ ദിവസം തോറും ഇവൻ വഴി തെറ്റിച്ചും കൊണ്ടിരിക്കുക, തെറ്റിദ്ധാരണകളെ പരത്തി. ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, എന്ത് ആ ഉമ്മ വാട്സാപ്പിൽ കൂടെ ഇവന്റെ ചുറ്റുമുള്ള ആളുകളോടൊക്കെ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും പറയാണ്, എനിക്കെന്റെ കുട്ടിനോടൊന്ന് മിണ്ടണം, എനിക്കൊന്ന് സംസാരിക്കണം, അവന് Jasi അവിടെ ഉണ്ടാവുമ്പോ ഇവനിക്ക് മെസ്സേജ് വിടാൻ പറ്റൂലെന്ന്. ഇന്നലെ ഞാനൊരു വീഡിയോ വിട്ടതിനകത്ത് ആശി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തല്ലരുത് നീ തല്ലരുത്, ഞാൻ പറയാ ഞാൻ പറയാന്ന്. എത്രത്തോളം ആശി അവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ആ ചെറിയ ഒന്ന് രണ്ട് വോയിസ് ക്ലിപ്പുകളിൽ തന്നെ ഞമ്മക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? പിന്നെ ഞാനത് വ്യക്തമായിട്ട് എടുത്ത് പറഞ്ഞില്ലാന്നേ ഉള്ളൂ. നിങ്ങളാ കേട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ ഒന്നുകൂടി അത് പ്ലേ ചെയ്ത് തരാം, ഒന്ന് കേട്ടു നോക്കി.
ചെയ്തോ?
തല്ലരുത്.
ഇല്ല, മീറ്റ് ചെയ്തോ?
ആ.
ആന്ന് പറ.
ആ.
ഇന്നലെ കണ്ടത് നിങ്ങൾ നന്ദിനി താഴത്തേക്ക് ഇറങ്ങി വന്നു, നിങ്ങൾ മീറ്റ് ചെയ്തു, ഉറപ്പല്ലേ?
ആ. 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 ആ, എന്റെ കൈ തീരത്തില്ല. ആ.
കേട്ടോ. എന്നിട്ട് ഓൻ എന്ത് ചെയ്യും? ഇതാരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചാ ഓൻ അപ്പൊ ആ കോട്ട് കൊടുത്തിട്ട് കേരളത്തിൽ സന്തോഷ് പണ്ഡിറ്റ് ഇവനും തന്നെ ഉള്ളു ഈ കോട്ട് കൊണ്ട് ഇങ്ങനെ ഫേമസ് ആയിട്ട്. ആരെന്ത് പരിപാടി കുളിച്ചാലും അപ്പ ആ കോട്ട് എടുത്തിട്ട് ഓന് ഇത് തിരുമ്പലും കുളിച്ചലൊന്നും ഇല്ലാവോ. ഇവന്റെയൊക്കെ പിന്നാലല്ലേ കണക്കാക്കാലം. അതെന്തെങ്കിലും ആവട്ടെ, അതല്ലല്ലോ നമ്മളെ വിഷയം. സ്വന്തം ഉമ്മാക്ക് മകനോടൊന്നും സംസാരിക്കാനൊരു കോലല്ല ഇവൻ കാരണം. ഇവൻ എന്തെങ്കിലും ആ ഉമ്മ ഒരു മെസ്സേജ് വിട്ടാൽ തിരിച്ച് ജാസിയാണ് അയക്ക് റിപ്ലൈ കൊടുക്കുന്നത്, പുളിച്ച തെറി. എന്നിട്ട് ഓൻ ഓൺലൈനിൽ കയറി നിന്നിട്ട് പറയാണ്, അടുത്ത ജന്മം ഉണ്ടെങ്കിൽ ഈ ഉമ്മാന്റെ മകനായി എനിക്ക് ജനിക്കണമെന്ന്. എന്നിട്ട് സൈഡിലിരുന്നിട്ട് മറ്റോന്റെ കരയോക്കി ജാസില് ഈ പാടുന്നതും ഈ വരികളും ഇവരും തമ്മിൽ എന്താ പറയാ, കാസർഗോഡും തിരുവനന്തപുരമാണ്, അത്രക്ക് വ്യത്യാസത്തിലായിരിക്കണേ. അതാ പറയണ്ടത്, അവരുടെ പ്രവൃത്തി ഒന്നും സംസാരം വേറെ ഒന്നുമാണ്. അപ്പൊ അവരെ ഇന്റർവ്യൂ കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ ഇന്റർവ്യൂവിലെ വാക്കുകളെ കണ്ടിട്ടോ നിങ്ങൾ അവരെ വിലയിരുത്തരുത്. നിങ്ങൾക്ക് തോന്നും എന്താ ഇപ്പൊ ദിവസം ഇവനെ കുറിച്ചിട്ട് തന്നെ ഇവൻ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കണമെന്നല്ല. എനിക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് വരുമാനത്തിൽ നിന്ന് എന്റെ തറപ്പണി കഴിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് സഹിക്ക വയ്യാഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
എന്തായാലും നിങ്ങളിതെല്ലാം കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. Okay, bye.